വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ifthar സ്നാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് രണ്ട് സവാള ചെറുതായി അരിഞ്ഞു വെക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. നാല് മുട്ട കൂടി പുഴുങ്ങിയെടുക്കണം. ഈ മുട്ട ഒരു ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഈ ഗ്രേറ്റ് ചെയ്തെടുത്ത മുട്ട ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കടലമാവ്, ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കടലമാവ് ഞാൻ കുറേശ്ശെയായിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇത് കുഴച്ച് നോക്കി അതിൻ്റെ പാകത്തിനനുസരിച്ചാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ തന്നെ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് അപ്പസോഡ കൂടി ചേർത്ത് കൊടുക്കണം. അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സാക്കിയെടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കൂടി പോവാനോ കുറഞ്ഞു പോകാനും പാടില്ല. കയ്യിലൊന്ന് ഉരുട്ടി പിടിക്കാൻ കിട്ടുന്നത് വരെ ഉള്ള പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ഞാൻ കുറേശ്ശെ ആയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പല തവണകളായിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വെള്ളമെങ്ങാനും കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കടലമാവ് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുത്താൽ മതി. ഇപ്പം നമ്മുടെ മുട്ട നുള്ളിയിട്ട് പൊരിച്ചതിൻ്റെ മിക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുത്താൽ മതി. വല്ലാണ്ട് എണ്ണ ചൂടായി പോകരുത്, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. മുട്ടയുള്ളതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനും ചാൻസ് ഉണ്ട്. എല്ലാതും ഇതുപോലെ നുള്ളിയിട്ട് കൊടുത്ത് വറുത്ത് കോരാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. മുട്ട ഉള്ളത് കൊണ്ടാണ് എണ്ണ ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരുന്നുണ്ട്. പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് വറുത്ത് കോരാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പം നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള മുട്ട നുള്ളിയിട്ട് പൊരിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ചൂടോടെ സോസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോയെ പറ്റിയിട്ടുള്ള കമൻറ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. എല്ലാവരും എന്തായാലും ഒന്ന് ഈ വിഭവം ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.